ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സിംബക്കുട്ടനെ കണ്ടുകൊണ്ട് തന്നെ ആയിക്കോട്ടെ നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ടിങ് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. നേരം വെളുത്തപ്പോൾ തന്നെ ഇതേണ്ട ഇവിടെ ഒരാളൊരു പണിയിലാണ്. എന്താ ചേട്ടാ പരിപാടി? ഈ പോക്കറ്റിലൊക്കെ എന്താ തൂക്കെടുക്കുന്നത് ചേട്ടാ? ആഹാ, മിടുക്കനാണല്ലോ.
അങ്ങനെയുണ്ട്.
കൊള്ളാലോ പരിപാടി, കൊള്ളാലോ വീഡിയോ ആണ്.
കൊള്ളാലോ വീഡിയോ.
ഇത് ഇത് കഴുകുന്ന സാധനം തന്നെയാണോ? പൊപ്പൊളി. അഞ്ച് പൈസ പോലും പുറത്ത് കളയത്തില്ല ഞങ്ങൾ.
പത്ത് പൗണ്ട് പത്ത് പൗണ്ട് കൊണ്ടേ മറ്റേ കാർ വാഷിന് കൊടുക്കത്തില്ലെന്ന് വിചാരിക്കും.
വിചാരിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ
ഈ സമയത്തൊക്കെ ഉള്ളൂ ദേഹം അനങ്ങി ജോലി ചെയ്യാൻ കൂടെ പറ്റത്തുള്ളൂ.
അതൊരു കാര്യം. പിന്നെ ഒരു കാര്യം, കാർ വാഷിന് കൊടുത്തിറങ്ങി രണ്ട് റൗണ്ട് കഴിഞ്ഞാലും പിന്നെയും വണ്ടിയെ ചെളിയാവും. പിന്നെ നമ്മൾ കുറച്ച് പണിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ.
അല്ല, എനിക്കറിയാൻ പറ്റും ഈ ചെരുപ്പ് എവിടുന്ന് കിട്ടിയതാ കൂട്ടാ? പൂപ്പലുണ്ടല്ലോ ഇത്, ഇത് എവിടുന്ന് കിട്ടിയത്?
എന്താ ഗാർഡനിൽ കിടന്നതാ, ആ പുല്ലിൻ്റെ ഇടയിൽ കിടന്നതാ.
എൻ്റെ ദൈവമേ, ഞാൻ തന്നെ ഇപ്പോഴാ ചെരുപ്പ് കാണുന്നത്. കളയാനിട്ട പലയിടത്തൊന്നും ഇട്ടായിരിക്കും. ഇപ്പം കയ്യിൽ കിട്ടിയെടുത്ത് ഇട്ടതാ. ഇത് ആണുങ്ങളൊക്കെ ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആണോ കൂട്ടാ?
ഇത് നാട്ടിൽ നിന്ന് പോകുന്നതിന് നാട്ടിൽ പോകുന്നതിന് മുമ്പ് ആ പുല്ലിൻ്റെ ഇടയിലെങ്ങാണ്ട് കിടന്നതാ. ഇപ്പോഴാണ് കിട്ടിയത്. ഇപ്പൊ ഇറങ്ങിയപ്പോ ആദ്യം കണ്ടു ഞങ്ങൾ.
വണ്ടിയിലാണ് അപ്പടി അഴുക്കായിരുന്നു. ഇപ്പൊ കുറെ ഓട്ടോ ഓടിയിട്ട് വന്നോണ്ട് അല്ലേ?
കണ്ട പോകുന്നു.
ഞാനാണെ നാട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ കൂട്ടാ, വണ്ടി ഇതുവരെ എടുത്തില്ല.
എനിക്കൊരു ദിവസം അത് പറപ്പിക്കണം.
സുരേഷിന് ഒരിക്കൽ അത് പറപ്പിക്കണമെന്നാണ് പറയുന്നത്.
ഞാൻ
പറപ്പിക്കാലോ,
ഞാൻ ഞാനത് മറന്നുപോയ കാര്യമാണ്, ഇപ്പോഴാണ് ഓർത്തത്.
പൊക്കോ
ഒരു ദിവസം പറപ്പിക്കാൻ പോണം.
കൂട്ടാ. ഞാൻ വന്നിട്ട് ഇതുവരെയായിട്ട് ഈ വണ്ടി എടുത്തില്ല.
ശരിയാ, ഞാൻ കഴിഞ്ഞ ദിവസം വിചാരിച്ചു.
ഞാൻ വണ്ടി എടുത്തിട്ട് എത്ര നാളായി. വീട്ടിൽ നിന്ന് ഞാൻ പുറത്ത് തന്നെ അങ്ങനെ ഇറങ്ങാറില്ല. ഇപ്പം വന്നു വന്ന് ഇപ്പം പോണമെന്നും ഇല്ലെന്നായി അല്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്താ നീ എടുത്തോണ്ട് പൊക്കി ഇങ്ങോട്ടേക്ക്.
എനിക്ക് പൊന്നിനെയും കൊണ്ട് പോകാനുണ്ട് അടുത്ത ദിവസം ഷൂട്ടിങ്ങിന്. അല്ല ഷൂട്ടിങ്ങിന്, അടുത്ത ദിവസം ഷോപ്പിങ്ങിന്. ഇപ്പോൾ ഷൂട്ടിംഗ് എന്നൊക്കെ ഉള്ള ചിന്തയുള്ളൂ. നമ്മുടെ ചെടികളൊക്കെ ഒരു വഴിയായില്ല കൂട്ടാ. ഇതെല്ലാം പറിച്ചു മാറ്റണം. ഇവിടെ എല്ലാം കാട് കയറി. അയ്യോ, റോസയ്ക്ക് കേടോ ചെടികളൊക്കെ. ഇതെല്ലാം അപ്പടി കാട് കയറി കിടക്കുക. ഇതെല്ലാം ഒന്ന് മാറ്റി വൃത്തിയാക്കണം ഇനി ചെടികളും എല്ലായിടവും. ഈ ചെടി കണ്ടു കഴിഞ്ഞാൽ പറിച്ചു തിന്നാൻ തോന്നില്ലേ
സൂപ്പറാ.
അല്ലേ?
നല്ല അത് നിലത്തോട്ട് പടന്നു പോകും. അത് നേരെ നിൽക്കുകയാണ് നല്ല.
അത് തന്നെ. ഓ my God, ഇന്നെന്താണ്?
തക്കാളി ചാറ്, മീൻ വറുത്തത്, പുരട്ടി.
ആഹാ, ആ ചോറിന് ഇറച്ചി എടുക്കാഞ്ഞേ?
ഇറച്ചി വേണ്ട, ഇത് മതി.
Why not?
എനിക്ക് എനിക്ക് തക്കാളിച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്, അത് മതി.
ഇറച്ചി ഇവിടെ ഇരിപ്പുണ്ട്, വേണ്ടാന്ന്.
ആ ഇറച്ചി വേണ്ട
വേണ്ട. ഹേ, വേറെന്നാ വേണ്ടേ?
വേണ്ട ഹേ വേണ്ട വേണ്ട ഒന്നും വേണ്ട.
അച്ചാറൊന്നും വേണ്ടേ? ചമ്മന്തി, ചമ്മന്തിപ്പൊടി.
ചെന്ന സാധനം ചമ്മന്തിപ്പൊടി എടുത്തേക്കാം ഒരു ആഡംബരത്തിന്. എവിടെ ഇരിക്കണേ?
ലക്കി ലക്കി ഇച്ചിരി ചമ്മന്തിപ്പൊടി ഉള്ളായിരുന്നു, ഫിനിഷ് ആയിരിക്കണം.
So this is my ചമ്മന്തിപ്പൊടി.
ഫിനിഷ് കാര്യത്തിൽ തീരുമാനമായി. അപ്പം ഇത്ര ഉള്ളു. അച്ചാർ വേണ്ട, നല്ല അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. ജാതിക്ക അച്ചാർ വേണ്ട, തക്കാളിക്കറി ഉണ്ടോ? തക്കാളിക്കറി മീൻകറി എന്നെ വെറുതെ കൊതിപ്പിക്കാൻ വേണ്ടി.
ക്യാമറ ക്യാമറ ഓൺ ആയതുകൊണ്ട് മാത്രം വാ, പൊളിക്ക് വാ പൊളിക്ക്. ഈ ചോറ് ഉരുട്ടാ ഭയങ്കര പാടാ. ഈ ഇത്
ഹലോ, മീൻ കിട്ടിയില്ല,
ഈ ചോറ് റാണി ഉരുട്ടി വായി കൊടുക്കാൻ പറഞ്ഞപ്പോ ഈ ചോറിന്റെ കുഴപ്പം എന്താ നിങ്ങൾ കഴിച്ചോറില്ല. ഇത് കിച്ചൺ ട്രഷറിന്റെ നമ്മുടെ വെള്ള അരിയാണ് ഈ സാധനം. ഈ സാധനത്തിന്റെ കുഴപ്പം എന്ന് വെച്ചാൽ ഇത് കയ്യിൽ ഈ ഉരുട്ടി എടുക്കുമ്പോഴത്തേക്കുണ്ടോ ഒരുമാതിരി മുത്ത് പോകുന്ന പോലെ ചാടിപ്പോവും, വാ ചാടി ചാടിപ്പോവും.
ചാടി ചാടി പോവും, ഓടി ഓടി പിടിക്കേണ്ടി വരും,
ഉരുട്ടി വായിലോട്ട് വെക്കുമ്പോൾ പകുതി മുല്ലപ്പൂ തെറിക്കുന്ന പോലെ തെറിച്ചു പോകും, ഒരുമാതിരി ബോള് പോലെ. ഇത് കണ്ടോ, ഒരു ഒന്ന് ഒന്നിനോട് കാണാൻ നല്ല രസമാണേ, പക്ഷെ ഇത് വായിലോട്ട് വെക്കാൻ ഭയങ്കര പാടാ.
നമുക്ക് ഉരുട്ടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം. നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഇതുവരെ ഞാൻ വണ്ടി എടുത്തില്ല. നാട്ടിൽ പോകുന്നതിന് മുന്നും കുറച്ച് നാൾ വണ്ടി എടുത്തില്ല. കാരണം സുരേഷ് എപ്പോഴും ഉണ്ടല്ലോ, ഇപ്പം ഡ്യൂട്ടിക്കൊന്നും അങ്ങനെ പോവാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടും എപ്പോഴും ഉണ്ട്. അപ്പൊ സുരേഷിന്റെ കൂട്ടത്തിലാണ് എപ്പോഴും പോകുന്നത്. സോ അങ്ങനെ വണ്ടി എടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നില്ല. ഒരു മിനിറ്റ്, കൈ കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഞാൻ വണ്ടി ഓടിക്കുകയാണ്. ആദ്യം എനിക്കൊരു ഒരു മടിയായിരുന്നു. നമ്മളിങ്ങനെ ഏതാണ് പ്രശ്നം, നമ്മള് ഒരു കാര്യം ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ നമുക്കത് ഭയങ്കര മടിയായിട്ട് തീരും. ഇപ്പൊ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് തന്നെ മാസങ്ങളോളമായിട്ടുണ്ട്. എനിക്കൊരു നാല് മാസമെങ്കിലും കുറഞ്ഞായിട്ടുണ്ട് ഞാനൊരു ഡ്യൂട്ടിക്ക് പോയിട്ട്. അപ്പൊ ഇനിയിപ്പോ എനിക്ക് അങ്ങോട്ട് ചിന്തിക്കാൻ വയ്യാത്ത പോലെ ആയി. കാരണം നമുക്കും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങ് ഓക്കെ ആവുമായിരിക്കും, പക്ഷെ അങ്ങോട്ട് പോകാനൊരു ബുദ്ധിമുട്ടാണ്. അതുപോലെ നമുക്ക് സമയം ഒട്ടും കിട്ടുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. നോക്കട്ടെ, ഒരു ദിവസം ഡ്യൂട്ടിക്ക് പോവാം. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു ഷോപ്പിങ്ങിന് വന്നാൽ ഞാനും പൊന്നുമണിയും കൂടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിപ്പെട്ട സഹോദരങ്ങളെ അല്ലേ.
ആണോ?
കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സുരേഷോട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഹൺഡ്രഡ് പൗണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നല്ല മാർബിൾ കൊടുത്തേക്കുന്നത്. ആ മാർബിളിൻ്റെ പീസ് വന്നപ്പോഴേക്കും അതിന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സുരേഷ് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ വാങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന് എന്ന് അടുത്ത് നോക്കുമ്പോൾ അത് ഇങ്ങനെ ഒരുമാതിരി അത്ര നല്ല തടിയൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ പഞ്ച് പഞ്ച് പോലെ എന്തൊക്കെയൊക്കെ കാണുന്നു. അപ്പോൾ എനിക്ക് അത്ര ഹാപ്പി അല്ലാണ്ടായിപ്പോയി. അതുകൊണ്ട് പ്ലാനുകൾ മാറ്റി വെച്ചു. പിന്നെ എന്തൊക്കെയോ കൈ കിട്ടിയതൊക്കെ വാരിപ്പെറുക്കി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി നാൾ കൂടി വണ്ടി എടുത്തപ്പോഴേക്ക് ഒരു സന്തോഷം കേട്ടോ. അപ്പം വണ്ടി ഓടിക്കാൻ മടിച്ചിരിക്കുന്നവരൊക്കെ വണ്ടി എടുത്തോളൂ, അടിപൊളിയാണ്. ഞങ്ങളെന്തായാലും തിരിച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി. സുന്ദരമായിരുന്നു. ഞങ്ങൾ രണ്ടുകൂടല്ലേ പോയത്, പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു രസം. ഇവിടെ വന്നപ്പോൾ ഒരുത്തൻ കിടന്നുറങ്ങുന്ന ഉറക്കം നോക്കി ആ പൊസിഷൻ നിങ്ങളെല്ലാവരും നോക്കിക്കേ.
തുമ്പുട്ടിയേ, എടാ പുന്നാര കുഞ്ഞെ, ഇവിടെ പുണ്ണാട മൊത്തത്തോടെ നിന്നെന്തുകൊണ്ട് നാണ് മത്ത് കേട്ടോ. നിന്റെ ഈ കിടപ്പൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് നോച്ചടാ പുന്നാരവേ, കണ്ടോ അറിയാം വീഡിയോ എടുക്കുക കണ്ടോ, തള്ളാൻ പോകായി കണ്ടോ. എടി ഇങ്ങോട്ട് നോച്ചടാ, ഈടി ഇങ്ങോട്ട് നോത്തട പുണ്ണാട മുത്ത് കണ്ടോ കണ്ടോ. ഇതാണ് ഞങ്ങൾ ഞങ്ങളുടെ ആ കളി. ഒങ്ങിച്ചോട്ടോ ബാവോ, അമ്മയുടെ കുഞ്ഞു ബാവോ വാവോ വാവോ കുഞ്ഞാപ്പി വാവോ. ഈ കാലിങ്ങനെ വെച്ചപ്പം വീയത്തില്ല കേട്ടോ. ഓ ഇങ്ങോട്ട് നോക്കിയേ, ഓ ഇങ്ങോട്ട് കാല് വെച്ചോ നേരത്തെ വെച്ച പോലെ. വേണ്ട, അമ്മ എപ്പോഴും എന്നെ ശല്യപ്പെടുത്തും. അമ്മ എനിക്ക് ഒരു സ്വൈരവും തരത്തില്ലല്ലോ അമ്മ, ഇങ്ങനെ പോയി എങ്ങനെ തെടിയാവണം അമ്മേ. ഈ പുണ്ണാട കുഞ്ഞിനെ ഞാൻ ഈ മൊട്ടപ്പ് പുണ്ണാര മൊച്ചിച്ചനെ ഞാൻ എന്നെ അച്ഛനോ ഒറ്റടിയാൻ വയ്യ തെമ്പുത്തി കടിക്കാൻ തോന്നുന്നുണ്ട്. കടന്നു വാവോ അമ്മയുടെ കുഞ്ഞു വാവോ, അമ്മയുടെ പൊന്നും കൂടെ വാവോ, അമ്മയുടെ പുണ്ണാടെ മൊച്ചിക്കടം വാവോ, അമ്മയുടെ പൊന്നും കൂടെ വാവോ.
വീഡിയോ മീനു പോയി കഴിഞ്ഞിട്ട് ചെയ്യാം. മീനു ഒരു അരമണിക്കൂറുടെ കാണത്തുള്ളൂ.
അമ്മ ശല്യപ്പെടുത്തത്തില്ല കേട്ടോ വാവോ. ചെവിയൊക്കെ എന്തിനാ ഇങ്ങനെ കുറിപ്പിച്ച് വെച്ചേക്കുന്നത്, വലിയ സന്തോഷമൊന്നും ഇല്ലല്ലോ. വാവോ ഇനി ഒങ്ങിച്ചു വാവോ. കണ്ടോ കാലൊക്കെ പൊക്കുന്നു ഒരു കടി തരാനും. ചുക്കുടി ചുക്കണ്ടോ നിന്നെ എനിക്ക് ഇല്ല അമ്മ ഇനി പൊച്ചോളാം. ഗുഡ് നൈറ്റ് അമ്മയുടെ പൊന്ന്, ഗുഡ് നൈറ്റ്. ഉറങ്ങി ഉറങ്ങി അമ്മ ഇനി ചൊല്ല, അമ്മ ശല്യപ്പെടുത്തത്തില്ല ഉറപ്പ്. ഒങ്ങിച്ചു good night baby, good night. അവിടെ പൊന്നും കിടും ഗുഡ് നൈറ്റ്. ആ ഒങ്ങിച്ചു അമ്മ പൊച്ചോളാം, ശല്യമില്ല ഇല്ല പൊച്ചോളാം കേട്ടോ. ഒരു ചേച്ചിമ്മ കഴിച്ചടി, എടി ചേച്ചിമ്മ കഴിച്ചോടി. നീ നീ മൊത്തം ചിന്നോണം കേട്ടോ. ഈ ചകലം പോലും കലയല്ലേ കേട്ടോ. തേത്തമ്മേ ഒരു ഇത്തിരി പോലും കളയല്ലേ. എനിക്കൊരു ശകലം നീ വെക്കുകയും ചെയ്യല്ലേ. മോച്ച ചിന്നോണം നീയല്ലേ. ഞാൻ അമ്മയോട് പഞ്ഞു നോക്കുമെന്ന്. ആഹാ മുഴുവൻ തിന്നില്ലെങ്കിൽ നിന്നെ നാണിന്ന് തെടിയാക്കൂടി തേത്തമ്മേ. ഇല്ല തിമ്പുത്തി ചേച്ചിയോട് പറ മുഴുവൻ തിന്നോണോ, ഇല്ല നീ തല്ലുകൊള്ളൂന്ന് പറ അവളോട്. ഏ ഈ പുണ്ണാടെ തിന്ന് നല്ല തല്ല മനസ്സിലായി ഉടനെ കണ്ണടച്ചുണ്ടോ. എടാ പുലിക്കുട്ടാ ചേച്ചിയുടെ മുഴുവൻ അമ്മമ്മ കച്ചാൻ മഞ്ഞേ. ആഹാ നമ്മുടെ പൊന്നു മുഴുവൻ അമ്മാമ്മ ചേച്ചിയുടെ കച്ചാൻ പടയടാ. തുക്കുടു തുക്കുടു എന്നാ മോനെ മുഴുവൻ അമ്മമ്മ കച്ചാൻ പാടും തെത്തിയോട് കേട്ടോ. മുഴുവൻ അമ്മമ്മ. ആ പോയി അമ്മ ഓഫ് ചെയ്തേ. ഇവനുണ്ടല്ലോ, ഇവനെ ഇസ്പേടെന്ന് വെച്ചാൽ ഇസ്പേഡ് കള്ളൻ. നമ്മുടെ പൊന്നുമണി ഇന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിനുവേണ്ടി അവൾക്ക് വേണ്ടി കുറച്ച് കുക്കിംഗ് ചെയ്യുന്നതാണിത് കേട്ടോ. ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. നമ്മുടെ കിഴങ്ങും അതുപോലെ തന്നെ ഇതുണ്ടോ ബീൻസും വെച്ചിട്ട് കേട്ടോ, റണ്ണർ ബീൻസും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ. പക്ഷെ ഞാനുണ്ടല്ലോ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി സോയ് സോസ് കൂടെ ചേർക്കാം, അപ്പം ഒന്നുകൂടെ ഇത് നല്ല ടേസ്റ്റ് വരും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ ടേസ്റ്റുകൾ മാറ്റി മാറ്റി പിടിക്കാറുണ്ട്. തനി മലയാളത്തനിമ ഉള്ളതും ചെയ്യാറുണ്ട്, എന്നാലും ഇച്ചിരിയൊക്കെ മാറ്റം ഞാൻ വരുത്താറുണ്ട് കേട്ടോ.
പറയണ്ട പറഞ്ഞു.
അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇറച്ചി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്ന് ഒലർത്തി കിട്ടണം, അതാണ് അടുത്ത പരിപാടി. അധികം കറിയൊന്നുമില്ല, പിള്ളേരുടെ കഴിപ്പല്ലേ, ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ കണ്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അവര് ഇച്ചിരി ഇച്ചിരി കഴിക്കും, ബാക്കി മിച്ചവും വരും. ഒരാഴ്ചത്തേക്ക് കൊടുത്തു വിടുന്നു. അവളെല്ലാം വീക്കെൻഡും ഇങ്ങ് എത്തും. അഞ്ച് ദിവസത്തെ കേസേ ഉള്ളൂ, ആളിങ്ങെത്തും. അപ്പം എന്തായാലും കുറച്ച് കൊടുത്തു വിട്ടാൽ നമുക്കൊരാശ്വാസം. ഒരു നേരം ചോറ് ഉണ്ണട്ടല്ലേ, ഇത് ഇതൊക്കെ ഇങ്ങനെ നൂല് പോലെ ആവും. സോ അങ്ങനെ കുഴപ്പമില്ല. ഒന്ന് പോകുന്നതിന് മുന്നേ ഇവിടെ നമ്മൾ തൂക്കിയിട്ടാണ് വിടുന്നത് അങ്ങോട്ട്. എത്ര കിലോ തൂ അങ്ങനെ വരെ നോക്കിയിട്ടാണ് ഇവിടുന്ന് വിടുന്നത്. ഓരോ പ്രാവശ്യം വരുമ്പോഴും എല്ലാത്തിനും പിടിച്ച് ഞങ്ങൾ വെയ് മെഷീനൊക്കെ കയറ്റും. അഞ്ചപ്പ പിന്നെ പൊക്കം വെച്ച് വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് അങ്ങോട്ട് വരുന്നില്ല. നല്ല മണം അങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം കാണിച്ചിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളായിട്ടാണ് ഞാൻ കാണിക്കാത്ത കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എന്നാലും പൊന്ന് ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അവളുണ്ടായിരുന്ന ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ബിസിനസ്സിനിടയ്ക്ക് കുഞ്ഞായിരുന്നെങ്കിലും ചോറ് വെക്കുന്നതും ഒരുപാട് ഹെൽപ്പ്, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നതും തുണി അലക്കും എല്ലാം അവളായിരുന്നു. ഇനിയിപ്പം ആ പണിയും കൂടെ നമുക്കായിട്ടുണ്ട്. അപ്പം എന്തായാലും എൻ്റെ കുക്കിംഗ് ഒക്കെ തീർക്കട്ടെ.
വേല കഴിഞ്ഞ്
അങ്ങനെ ഞങ്ങൾ തേണ്ട എല്ലാ പരിപാടികളും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞു അല്ലേ പൊന്നെ?
കാറ്റ് വന്നേ വരാ.
യെസ്. പൊന്നു തേണ്ട പൊന്നു കിടക്കയും പെട്ടിയും കിടക്ക എടുത്തോണ്ട് തേണ്ട് പോകുന്നു യൂണിയിലേക്ക്. അവളെ കൊണ്ടാക്കാൻ പോവാണ്. സന്ധ്യയായി, പിന്നെ അധികം ദൂരമില്ല ഇവിടുന്ന്. അവളെ കൊണ്ടാക്കാം. ഇനിയിപ്പോൾ ക്ലാസ്സുകൾ താമസിക്കാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ വെച്ച് കാണാം ബാക്കി വിശേഷങ്ങൾ. പൊന്നെ കരയുന്നുണ്ടോ?
പിന്നെ കരയുന്നു. ലോക്കായി.
ഹലോ പാപ്പാ.
ഇത് വിശാലമായ മുറിയാണല്ലോ മൊത്തം.
യെസ്, എന്നോട് നല്ല വലിയ മുറിയാണത്.
സൂപ്പർ
Very nice.
super Super.
ഞാനിവിടെ വന്ന് രണ്ടു ദിവസം നിൽക്കുന്നുണ്ട് എന്തായാലും. പണി നല്ല മുറി കേട്ടോ, നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുറിയാണ്.
ഇവിടെ വന്ന് നിൽക്കാം.
നല്ലൊരു വിൻഡോ സൈഡ്, നല്ല വ്യൂ ആണ് കിട്ടി. ബ്യൂട്ടിഫുൾ വ്യൂ. എൻ്റെ റൂമാണേ, ബ്യൂട്ടിഫുൾ വ്യൂ. വാവ്, I love it.
അടിപൊളി.
അല്ല പിന്നെ ക്യൂട്ട്. ഇവിടെ ഇച്ചിരി ഇത് കാണാം, സീ കടൽ കാണാൻ പറ്റും ഇച്ചിരി.
ആ അതെ, നല്ല
യൂണിവേഴ്സിറ്റിയുടെ അടിപൊളിയാട്ടോ, നല്ല സെറ്റിങ്. അതുമല്ല ഇവിടെ നല്ല സ്പേസ്. ശരിക്കും പറഞ്ഞാൽ ഡബിൾ ബെഡ് ഇടാനുള്ള വലുപ്പമുണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല വലിപ്പമുണ്ട്.
നല്ല ഡബിൾ ബെഡിന് സ്ഥലം. ഇനിയിപ്പോൾ എനിക്ക് ഇടയ്ക്ക് വന്നൊന്ന് കിടക്കാമല്ലോ ഇവിടെ.
ഇവിടെ കിടക്കാം, ഇടയ്ക്ക് ഇങ്ങ് വന്നാൽ മതി.
എയർ മാട്രസ് ഇട്ടാൽ മതി അല്ലേ?
ഹെയർ മാട്രസുമായിട്ട് വന്നാൽ മതി.
കഴിഞ്ഞ വർഷത്തെ മുറിയിലേലും കുറച്ചുകൂടെ വലുപ്പമുള്ള മുറിയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേർക്ക് ബ്രത്ത് എടുക്കാൻ മാത്രം സ്ഥലമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വ്യൂ ആണ്. രണ്ട് വിൻഡോയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാസേജൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ ബാത്റൂം ഭയങ്കര വലുപ്പമുള്ളൊരു ബാത്റൂമായിരുന്നു കേട്ടോ. നല്ല വലുപ്പം. അപ്പുറത്തെ സൈഡ് അതിനകത്ത് വന്നില്ലല്ലേ?
നോ, നല്ല ബെഡാ.
ഓക്കെ, ബെഡും ഒന്നും കുഴപ്പമില്ല. എന്തായാലും ഞങ്ങൾ ഹാപ്പിയായിരുന്നു.
താഴെ പോലെ.
എനിവേ അടിപൊളി. ഞാനിവിടെ നിൽക്കുമെന്ന് ഞാൻ നിന്നാ പക്ഷേ
Okay. Bye.
കൊച്ചിന്
Bye bye തക്കനെ.
Bye. <laughs> Okay, bye, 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 bye. Ayo. Okay, bye, bye, bye.
അങ്ങനെ പൊന്നിനെ യൂണിവേഴ്സിറ്റിയിലാക്കിയതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്ക് പൊറോട്ട ഇറച്ചി മതിയെന്ന് സുരേഷ് പറഞ്ഞു. ഇതൊരു ഫ്രോസൺ പൊറോട്ടയാണ് കേട്ടോ. എങ്ങനെയുണ്ട് പൊറോട്ട? ഫ്രഷ് ആയിട്ട് തിന്നുന്ന പോലെ ഇല്ല അല്ലേ? ഫ്രോസൺ അല്ലേ?
സുഖമില്ല.
വലിയ താല്പര്യമൊന്നുമില്ല. മുഖത്തെ എക്സ്പ്രഷൻ കണ്ടോ? കഴിപ്പൊക്കെ കഴിഞ്ഞ് നാളത്തേക്കുള്ള പരിപാടികളൊക്കെ പതുക്കെ ആസൂത്രണം ചെയ്താണ് നാളത്തേക്ക് എടുക്കാനുള്ള ഷൂട്ടിങ്ങിനുള്ള ഐറ്റംസൊക്കെ മാറ്റി വെക്കുകയാണ് ഇവിടെ. പുതിയ തുണികളെല്ലാം വന്നിട്ടുണ്ട്. കുറച്ചായി വന്നിരുന്നിട്ട് ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാട്ടെന്ന് വിചാരിച്ചു. എല്ലാം നാളത്തേക്ക് കുറച്ച് അയക്കാനുള്ളതിൻ്റെ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ബെഡിൽ പോകത്തുള്ളൂ. ടു ലേറ്റായി. എന്തായാലും ഇന്നത്തെ വീഡിയോ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ കരുതട്ടെ. നമുക്ക് വീണ്ടും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.